ഞാൻ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിച്ച ആൻസർ പറയോ?
ഉം. ഓ.
നമ്മുടെ റബ്ബാര്?
അല്ല.
നമ്മുടെ നബി ആര്?
സല്ലല്ലാഹു.
പേര് പറ, പേര്, പേര്.
ഓക്കേ.
പേര്, നമ്മുടെ നബിയുടെ പേര്. നബിയുടെ പേര്.
സല്ലല്ലാഹു അലൈഹി.
നമ്മുടെ നബിയുടെ പേര്, പേര് മുഹ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര്.
സല്ലല്ലാഹു അലൈഹി.
പേര് പറ, സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര്.
സല്ലല്ലാഹു അലൈഹി.
നബിയുടെ പേര് പറ, അല്ല ഞാൻ എടുക്കാൻ സമ്മതിക്കില്ല. നബിയുടെ പേര്.
മുഹമ്മദ് നബി.
Okay, very good. നമ്മൾ ഫുഡ് കഴിക്കണ മുമ്പ് എന്ത് പറയും?
തിന്നും നേരം.
നമ്മൾ ഫുഡ് കഴിക്കണ മുമ്പ് എന്ത് പറയും?
ഫുഡ് കഴിക്കുമ്പോ ബിസ്മില്ലാഹി റഹ്മാനിറഹീം. വെള്ളം കുടിക്കുമ്പോ ബിസ്മില്ലാഹി റഹ്മാനിറഹീം.
ഫുഡ് കഴിച്ചതിന് ശേഷം?
ബിസ്മില്ലാഹി.
ഫുഡ് കഴിച്ചതിന് ശേഷം.
അൽഹംദുലില്ലാ.
ആ, ബിസ്മി വെച്ചൊരു പാട്ട് പാട്.
തിന്നും നേരം ബിസ്മില്ല, ഉം, തുടിക്കും നേരെ ബിസ്മില്ല, തരത്തും നേരെ ബിസ്മില്ല, നല്ലൊരു താഴെ ബിസ്മില്ല.
വെരി ഗുഡ്, മാഷാ അല്ലാ.